Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
മേലാറ്റൂർ റെയിൽവേ ഗേറ്റിൽ അറ്റകുറ്റപ്പണികൾ നടത്തി. വ്യാഴാഴ്ച രാവിലെ 8-നാണ് പണി തുടങ്ങിയത്. ഇതിന്റെ ഭാഗമായി റെയിൽവേ ഗേറ്റിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിരുന്നു. റെയിൽവേ പാളത്തിൽ കട്ടകൾക്ക് പകരം ആധുനിക രീതിയിലുള്ള സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. പണി പൂർത്തീകരിച്ച് വൈകിട്ട് 6 മണിക്ക് ശേഷമാണ് റെയിൽവേ ഗേറ്റ് വാഹനങ്ങൾ കടന്നു പോകുന്നതിനായി തുറന്നുകൊടുത്തത്.
മേലാറ്റൂർ റെയിൽവേ ഗേറ്റിലാണ് വ്യാഴാഴ്ച റെയിൽവേയുടെ നേതൃത്വത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്തിയത്. രാവിലെ 8 മണി മുതൽ വൈകിട്ട് 7 മണി വരെയാണ് മെയിന്റനൻസ് ജോലികൾ നടന്നത്. ഇതിന്റെ ഭാഗമായി കട്ടകൾ ഇളക്കി സ്ഥാപിക്കൽ, പാളം നവീകരണം ഉൾപ്പെടെയുള്ള പ്രവർത്തികൾ നടന്നു. തിങ്കളാഴ്ച വല്ലപ്പുഴ കെല്ല ഗേറ്റിലും ചൊവ്വാഴ്ച വല്ലപ്പുഴയിലും ബുധനാഴ്ച പട്ടിക്കാട് ഗേറ്റിലും മെയിന്റനൻസ് ജോലികൾ നടന്നിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് മേലാറ്റൂർ റെയിൽവേ ഗേറ്റിൽ പ്രവർത്തികൾ നടത്തിയത്. അറ്റകുറ്റപ്പണികളുടെ ഭാഗമായി ഇതുവഴിയുള്ള ഗതാഗതത്തിന് പൂർണ്ണ നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. വ്യാഴാഴ്ച റെയിൽവേ ഗേറ്റ് അടച്ചിടുമെന്ന് നേരത്തെ അറിയിപ്പ് നൽകിയിരുന്നു. എങ്കിലും ഇതറിയാതെ വന്ന ചില വാഹനങ്ങൾക്ക് മടങ്ങിപ്പോകേണ്ടി വന്നു. മുൻ വർഷങ്ങളിലും റെയിൽവേയുടെ നേതൃത്വത്തിൽ മെയിന്റനൻസ് ജോലികൾ നടത്തിയിരുന്നു. News bureau, Melattur.